ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഇന്ന് കുറുവപ്പാടത്തായിട്ട് നോക്കി, ഇതാണ് ഉറവ് പറ്റുക എന്ന് പറയുന്നത്. കണ്ട ചാലി ഉറവ് പറ്റി. നമ്മൾ മിനിഞ്ഞാന്നൊരു വല നമ്മളിൽ ആ കരകത്തിന് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മിനിഞ്ഞാന്ന് ഒരു വല നമ്മളിൽ ആ കരകത്തിന് കുത്തിയിട്ടുണ്ടായിരുന്നു. ആ വലയിൽ ഇപ്പം ദേ ഒന്നോ രണ്ടോ വരാൽ കയറി കിടക്കുന്നുണ്ട്.
മേലോട്ട് മേലോട്ട് വരാല് കയറുന്നതാണ്. ഇല്ല, അങ്ങോട്ട് വീഡിയോ എടുക്കണം.
എന്തേ?
ആ കരകത്തിന്റെ അങ്ങോട്ട് ഒരെണ്ണം പോണു, രണ്ടെണ്ണം ഇവിടെ കിടക്കും.
ആ അതൊന്നും അത് നമുക്ക് എടുക്കാം. എന്തേ ഇല്ലേ കനമായിട്ട് പോകണ.
ഇതാദ്യം
നീ ഒന്ന് വല തിരിച്ചിട്ടേ നമുക്ക് ദേ ഇവിടെ ഇടാം. ദേ ഇത് കണ്ട, ഇല്ലേ വരാൽ കയറി കയറി പോണ കണ്ട.
വരാലിയാണോ?
നമ്മളെ വലയാ അത് കേട്ടാ. ഇല്ലേ ആ വല വരാൽ കയറി പോണ ഇല്ലേ കയറി പോണ. നമ്മളിനിയിപ്പോൾ ഇവിടെ വല വെക്കാം. ആ ശങ്കര, നീ പറക്കുഴിച്ചില്ലേ പറക്കുഴിച്ചല്ലേ പറക്കുഴിച്ചല്ലേ? ചെന്ന് അടി അടിക്ക് അടി കട്ടിക്കടി ചെല്ലി ചെല്ലി ഓടിപ്പോ.
അവിടുന്ന് ഇങ്ങോട്ട് അടിച്ചിങ്ങോട്ട് കേട്ട
വല ഞാനിവിടെ തിരിച്ചോളാം.
തിരിച്ചിട്ടേക്ക് അതൊന്ന്.
ആ ഞാനിവിടെ തിരിച്ചോളാം, പെട്ടെന്ന് പോയിച്ചോ. വല്ല വടിയാനടുത്ത് അടിയടാ കട്ടിക്ക്. നമ്മൾ അടിക്കേ വരാലങ്ങ് മേളിൽ കയറും കേട്ടോ. അപ്പം നമ്മൾ ഈ വലയായിട്ട് മേലോട്ട് പോവാ. ശങ്കർ പോയില്ല അവിടെ കുത്തുന്നുണ്ട്. വരാലത് ഈ ഓടിക്കയറുന്നു. വരാലാ സിലോപ്പിയ കണ്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചു കേട്ടോ വല. തൂമ്പിൻ്റെ അവിടെ വന്ന് പൊക്കി. പിന്നെ നമ്മുടെ ശങ്കർ ബോയിൻ്റെ പിതാശ്രീയാ കേട്ടോ, പഴയ മത്സ്യത്തൊഴിലാളിയാ ശാരംഗൻ ചേട്ടൻ. ശങ്കര വാ, ഇത് നമുക്ക് എടുത്തേച്ചും ഇല്ലേ നേരത്തെ റിട്ടേൺ വന്നാ അറിയത്തില്ല. ബാ ബാ.
അങ്ങോട്ട് ഇങ്ങോട്ട് കുറേ.
ആ ഒരു മൂല തുറക്കുന്ന ഭാഗത്തിന്റെ മേളിൽ വെക്കാടാ. ഇപ്പം വലുതിടി.
വലുതിന് മാത്രമേ ഇടുന്നുള്ളൂ.
ഞാനില്ല കണ്ടെത്തി അഞ്ചെണ്ണം പിടിച്ചിട്ടുണ്ട് ഒരു വരാല്.
കഴിഞ്ഞല്ലേ, ആ ചെറുതിനെ കളഞ്ഞേക്കാം. ഇപ്പുറത്തോട്ട് തന്നെ നമുക്ക് ആ വലയെന്ന് കേട്ടോ, നമുക്ക് ആ വലയെന്ന് ഒരു വരാലും അത്ര സിലോപ്പി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുറുവി ചാവുകൂടാ ഇത് ശങ്കര. ചെന്നാ നമുക്ക് വെത്തേലിടാം അല്ലേ. ഞങ്ങൾക്ക് അന്ന് കിട്ടിയ മൊത്തം കേട്ടോ, അന്ന് കിട്ടിയ മൊത്തം ഞങ്ങൾക്ക് ചത്തുപോയി. ആ ചത്തുപോയതിൻ്റെ ഒരു ഡിമാൻഡ് കുറവുണ്ടായിരുന്നു അല്ലേ ശങ്കര? വലയുടെ മേലിലാ അത് കോരിയെടുക്കുന്ന വല, അതാ മേളി. നമ്മളെ വലക്കകത്ത് ഭയങ്കര കട്ടിക്ക് ചവറ്. ഞങ്ങൾ രണ്ടുപേരെ കട്ടിക്ക് വലിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അതേ കണക്ക് കട്ടി മുള്ള ഇല്ലാണ്ട വലയുടെ പുറകിൽ ഒഴുക്ക് വരുന്നുണ്ട്. നമ്മളെ വലയുടെ അടുത്തായി നമ്മൾ കേട്ടോ. അള്ളയുണ്ടോ ശങ്കര അവിടെ? അള്ള മേളിലായി പോയല്ലേ.
മേലുള്ള അടി
ഓ അടി ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്തോ അവിടെ.
ടൈറ്റ് വേണ്ട.
കാലയിലിട്ട് തന്നെ പിടിച്ചു.
വല
പൊങ്ങണ്ട, മുള്ളൻ കട്ടിയാണെന്ന് പറഞ്ഞാൽ അടിയൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് ശങ്കര. ഞാൻ ഇപ്പം തന്നെ രണ്ടും മുഴം ഇങ്ങോട്ട് വലിച്ചു. ഇടയ്ക്കിടയ്ക്ക് നീ വലിച്ചോണേ. എനിക്കിത് ഇവിടെയാ ചാക്ക്, ഇവിടെ കയറ്റോ.
ഊരണം.
എല്ലാവരും നമ്മളെ വീക്ഷിച്ചിരിക്കുവാണല്ലോ. പുഷ്പാണ്ണൊക്കെ മോട്ടറിൻ്റെ പുറകിലുണ്ട്. ആ ഓ കാര്യനാന്നൊന്ന് ചവിട്ടി ചേർന്ന് നിൽക്കന്നാ.
എന്നാ
ചാത്തിയായിട്ടാണോ പോകുന്നത്? കേറി കേറി.
കൊച്ചു വേണം.
ഏത് കുറ്റി?
ഇത്
അത് ഊരാവുന്ന കുറ്റിയാണെങ്കിൽ ഊരി
ഊരാൻ പക്ഷെ
നല്ലപോലെ കുത്തി നിർത്തിയിട്ടേ ചെയ്യാവുള്ളൂ എന്തും കേട്ടാ. അതങ്ങനെ പോട്ടെ.
ഒടിഞ്ഞിട്ടോ ഭാഗ്യം ഒടിഞ്ഞ ഭാഗം.
അതങ്ങനെ അങ്ങോട്ടിട്ടു. ആ വലപ്പിടി. നമ്മുടെ വലയിലൊന്നും കാണുന്നില്ലല്ലോ ആ ഫ്രണ്ട് വലയ്ക്ക്. സിലോപ്പി കയറി വേണ്ട, വരാൽ ആർക്കും വേണ്ട.
ആ ആ
ആരെങ്കിലൊക്കെ വരാല് വളർത്തു വരാല് വരുന്നുണ്ട് ആവശ്യത്തിന്.
ആ
അതുകൂടാതെ മാത്തൂർ പാടത്തിലിപ്പം ഒരാഴ്ചയായിട്ട് വരാൽ കയറിക്കൊണ്ടിരിക്കുക.
ആ
വലി വരാൻ പാട്.
നമ്മുടെ വല പൊങ്ങാറായി കേട്ടോ. വലയുടെ പരിസരത്തായി നമ്മൾ. ഓ സിലോപ്പി തീറ തീറ സിലോപ്പി എൻ്റെ മടി വന്ന് മുട്ടിയിട്ട് ഇറങ്ങിപ്പോയി.
അവിടെ ഒരു വഴി ഉണ്ടായിരുന്നു. അവിടെ ആ
കാര്യം നിൽക്കുന്ന കാരക്കുഞ്ഞ്. ഓഹോ, ഈ വലയെ പണി കിട്ടും. ഉടക്കുന്ന കാര്യം ഒരെണ്ണം കാലെ കൊണ്ടായിരുന്നു നേരത്തെ, ഇതിൻ്റെ കാല് കഴക്കുന്നുണ്ടായിരുന്നു. ആടി ഇങ്ങോട്ട് വരുന്നുള്ള ആടിയൊന്ന് വലിച്ചടാ ശങ്കര. നീ ആടിയില്ല, അവിടെ കണ്ടം കിടക്കുവാ. നീ വലിച്ചെടുത്തേ നീ ആടി അത്രയും. ആ വലിച്ച് എന്താ പൊക്കിയൊക്കെ ഇനി നോക്കണ്ട നോക്കണ്ട. പൊക്ക് ആ പൊക്ക് പൊക്ക് പൊക്ക്. ഈ ചമ്മ വരുന്ന സൂചി ഇത് മങ്ങിയാ
പൊങ്ങിയായിരുന്നു.
ഇങ്ങോട്ട് കയറുക. മാറി മാറി മാറി. അടി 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 ആകത്തോടാ ശങ്കര. നമുക്ക് ഈ വല്ല സത്യത്തിൽ പറഞ്ഞാൽ കുറച്ചുകൂടി ഇങ്ങോട്ട് മാറ്റേണ്ടതായിരുന്നു അല്ലേ? അതങ്ങനെ നിൽക്കട്ടെ, അതെടുക്കാം. ശങ്കര, ഇതെടുത്ത് നമ്മുടെ ഈ കൊല്ലിക്കകത്ത് ഇട്ട് അല്ലെങ്കിൽ പണിയാ. നമുക്ക് ആ തപ്പിക്കിട്ടിയ സിലോപ്പി നമ്മൾ ഇടുക കേട്ടോ. വെള്ളത്തിൽ അല്ലെങ്കിൽ ചത്തുപോകും. അത് ഇട്ടേക്ക്. അത് നമുക്ക് ഈ വലയിൽ നിങ്ങൾ എടുത്തിട്ട് ആറ്റിക്കൊണ്ട് ഇട്ടാൽ മതിയല്ലോ.
ഇത് ഇവിടെ തന്നെ ഇങ്ങനെ ഇടാണ്.
ആ ഇല്ല, അങ്ങോട്ട് മാറ്റിയിടും, അതിൻ്റെ പുറകിൽ. നമ്മളെ വല എടുക്കുക കേട്ടോ. നമ്മുടെ ഫ്രണ്ട് വല, ഫ്രണ്ട് വല.
ആ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണം, അതോ ഈ കുറ്റി കഴിച്ച് ഇങ്ങോട്ട് എടുക്കാനോ? എന്താ ശങ്കരെ, ഈ കുറ്റി കഴിച്ച് ഇങ്ങോട്ട് എടുക്കാനോ? ഏട്ടാനെ എടുത്താലുള്ള പ്രശ്നം ഇങ്ങോട്ട് മാറ്റിയിടാം. ആ കുറ്റി ഇത്ര
ചെമ്പല്ലി.
മതിയാടാ? മതിയാ.
ചെമ്പല്ലി കയറി
ചെമ്പല്ലി
കയറി തകർത്തിട്ടുണ്ട്.
വല വല പിടിപ്പിച്ചു വെച്ചോ. ഇതൊക്കെ എന്തിയാടാ ശങ്കർ? ശരിക്കും ഒരു കാര്യമില്ല പോയത്. ഊരിടാമോ? ഇതേടാ ശങ്കരേ, ആ വരാലിന്റെ വാല് വലയുടെ പുറത്താ. എടാ എന്നാ പറഞ്ഞാ മനസ്സിലായി നിനക്ക്?
ആ മനസ്സിലായി.
കണ്ണി പൊട്ടിക്കിടക്കുന്ന സ്ഥലത്താ വരാല്, താഴത്ത് കിടക്കുന്ന വരാല്. നീ വലിച്ചിങ്ങോട്ട് കയറ്റി, വലിച്ച് കണ്ടത്തിലേക്ക് വെക്ക് വെക്ക്. ആ അവിടെ കിടക്കാം. കാഴ്ച വിട്ട് ഒരു കൂരിയിട്ട് കളിക്കുന്നുണ്ട് കുറേ നേരമായിട്ട്.
ഇവിടെ ഒരു രണ്ട് കൂരി ഉണ്ടായിരുന്നു.
ആ ഇത് കറിക്കെന്തായാലും കൊണ്ടുപോണ.
ഇനിയിപ്പം വേണ്ട,
ഇത് കൊണ്ടുപോ,
ഒരു ഇതുണ്ടായിക്കൊണ്ടു.
വള്ളത്തെ കിട്ടണ്ട.
അവിടെ ഇല്ല. ആ
വേറെ ഇതുണ്ട് കൂരി അതിൻ്റെ അകത്ത് ഇടല്ലേ,
കൂരി അതിനകത്തിട്ട്
അതിൻ്റെ അകത്ത് ഇടല്ലേ. നമുക്കിത് വലയിലേക്ക് കമത്തണമെങ്കിൽ
ഒരു രണ്ട് കൂരിയും
ഇതുണ്ട് കേട്ടോ, കീറിപ്പോയത്.
കീറിയൊന്നുമില്ല, പക്ഷെ അത് കൊള്ളത്തില്ല. ചെറുതായിട്ടൊരു കീറൽ വന്നായിരുന്നു.
ഒരു ആട്ടം അടിയടാ ഞങ്ങൾ.
ഞാൻ കണ്ടു.
ആ ഇതിനെ പെറുക്കിട്ടിട്ടേ നീ വരാല് ഇത് വിത്ത് വിതച്ചാ നമ്മള്. നമുക്ക് കൃഷിയില്ല, കൃഷി ഉള്ളവരുടെ നമ്മൾ ചവിട്ടിക്കളയേണ്ട കാര്യമില്ലല്ലോ.
ഈ ചെറുതിനൊക്കെ എടുക്കണം ഇത്രയുള്ള.
ആദ്യം ഈ എത്ര അടുത്തുള്ള വലയല്ലേ തീരപ്പൊടിയിലെടുക്കേണ്ടത്. ഇതൊക്കെ എടുക്ക്,
ബാക്കിയുള്ള കളഞ്ഞു.
ഇതൊക്കെ പെറുക്കി കളയാം. കൂരി നിന്റെ പുറകെ ചവിട്ടല്ലേ.
കണ്ട് എന്ത് പറയാൻ വേണ്ടി വന്നില്ല എന്നാ ആ
ദാ ഇതൊന്ന് കഴുക്.
ഏത് ഇതാ ഇത് കഴുകിയിട്ട്
അത് ആ മീൻ ശങ്കർ പോയി എടുത്തു കേട്ടാ. നമ്മളെ ഇനിയിപ്പം അതിൻ്റെ അകത്ത് വരാൽ കിടന്ന് എഴയുന്നുണ്ട്. ശങ്കറേ, ഞാനും കൂടെ വരും എന്തൊക്കെയാലും. നമുക്കൊരു 3-4 കിലോ വരാൽ ഉറപ്പായിട്ടും കിട്ടുമെന്നൊരു ഇതുണ്ട്. ആ എനിക്ക് പട്ടീനെ പേടിയാണ്.
ആണ്.
ആ വാചന ഇവിടെ ഉണ്ടായിരുന്നോ രാവിലെ?
ഞാൻ രാവിലെ വന്നു. കഴിഞ്ഞ ഇന്നത്തെ ഇല്ല, പിന്നെ എല്ലാം
ഇല്ല
അതിനകത്ത് തപ്പി ആ കുഴിക്കകത്ത്.
ഇല്ല, അതിനെ തപ്പില്ല, അത് തപ്പാൻ പോവാ. പുറത്ത് ഞാൻ വരാം, ഞാൻ പിടിച്ചു തരാം, വല പിടിച്ചു തരാം. നല്ല
എന്റെ കൈക്കാരനെ നിങ്ങൾ താഴെ കേട്ടാ ശ്രീകുമാറെ.
ആരെയാ? ശ്രീകുമാർ.
ആ കാര്യം തന്നെ.
അവൻ അവൻ്റെ പാട്, ഞാൻ എൻ്റെ പാട്. ഞങ്ങൾ ചേട്ടനനിയനാന്നും പറഞ്ഞ് ഒന്നിച്ച് പോണമെന്നുണ്ട് അല്ലേ അണ്ണാ?
ഒന്നുമില്ല, ഒന്നുമില്ല. അല്ല, പുള്ളിയുടെ സ്ഥലമാണ് നിങ്ങൾ.
അവന് സ്വന്തമായിട്ട് വള്ളമുണ്ട്, അവന് സ്വന്തമായിട്ട് വള്ളമുണ്ട്.
പുള്ളിയുടെ
അവൻ പോണ്.
വെറുതെ ഉൾപ്പെടെ
അകത്തോട്ട് വെക്കാം മൊത്തം. ആഹാ, ജീവനോടെ കിടന്നാ മതി. ഞങ്ങള് മിനിഞ്ഞാന്ന് പിടിച്ചത് ഈ ചാടി തന്നെ ബാക്കി തന്നെ ഇട്ടെണ്ണ
ആ വെള്ളം ചൂടായിരുന്നല്ലേ?
ചത്തു വരുമല്ലേ?
മൊത്തം ചത്തുപോയി.
നിങ്ങൾക്ക് അറിയാനും മേലല്ലേ, ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട്.
ഏത് അതിനകത്ത് വലക്കകത്ത് കിടന്നോ? അത് ഈ വലക്കകത്തിട്ടോ?
ഈ ചാടി തന്നെ ചാലും നിറഞ്ഞു നിൽക്കുമല്ലേ.
അതെ, ചൂട് വെള്ളം.
ചൂട് വെള്ളമല്ലേ ഇന്ന്? വെള്ളം ചൂടല്ലേ, മീൻ ചത്തു പോകും. അതാ ചോദിച്ചത്.
ചെമ്പല്ലി ഉറക്കത്തില്ലല്ലേ അല്ലേ? പങ്ക വേടാ, ഞാൻ വേണേ റോക്ക് വലിക്കാടാ. ഇല്ലില്ല. ആ അപ്പം ആ എടു.
ഹലോ, ആ പണിയുണ്ട്. ഹലോ, ആ എവിടാ? ആ.
ഈ കയറ് കെട്ടി.
ആ, ഉണ്ട് ഉണ്ട്.
അതേ കെട്ടിക്കോ, അതേ കെട്ടിക്കോ, കയറെ കെട്ടിക്കോ.
ആ കോത കെട്ടിട്, കോത.
ഇല്ല എന്നാ.
മറ്റായില്ലേ?
നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഇരുന്ന് നൈറ്റ് ഇരുന്ന് ഉണ്ടാക്കിയതാ വലയാ. കാണാനല്ലേ ഇങ്ങനെ അല്ലാതെ ഒട്ടിക്കിടക്കാൻ
ഇവത്തെ കെട്ടിടാം.
അതേ കെട്ടിക്കോ.
നേരത്ത് ഈ സൈഡെല്ലാം ഉറഞ്ഞ് ചതമ്പുല് പോയിട്ട് പെട്ടെന്ന് ചാകുന്നു. ഇതാകുമ്പോ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ലല്ലോ. ഇല്ല, അല്ല ഗുമ്മായിട്ടില്ല. നമ്മളെ വലിച്ചോണ്ട് വന്ന വല ഇതാ കേട്ടോ. ഇതിൻ്റെ അകത്തപ്പോൾ ഒരുപാട് മുള്ളനുണ്ട്, ഒരുപാട് മുള്ളൻ. അപ്പോൾ ആ മുള്ളനും വാരണം. വാരി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് വാരാൻ പോകും. നമ്മളെ രണ്ടാമത്തെ വല എടുക്കുക കേട്ടോ. അപ്പം ഇവര് ഞാൻ പറഞ്ഞില്ല മലപ്പുറത്ത് നിന്ന് വരാനുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ.
ഹായ്.
അപ്പം ഇതില്ല, അവർ പുറകെ പുറകെ വരുന്നുള്ളൂ. അവിടെ ഒന്ന് വീണല്ലേ?
ഒന്ന് ടെസ്റ്റ് ചെയ്ത്
നമ്മളറിയാത്ത ആൾക്കാരാണ്
നമ്മളെ വൈറ്റ് ആൻഡ് വൈറ്റ് കിട്ടോണ്ട് വരുന്ന എനിക്ക് അവിടെ വീണ് കേട്ടാ.
വന്നിരിക്കുന്നത്, മീൻ പിടിക്കാൻ വന്നിരിക്കണേ.
അത് വൈറ്റ് കളർ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഇതൊക്കെ കേറി. ആ കുഞ്ഞല്ലേ?
ആ അതുപോലെ പേരെന്ന് പറഞ്ഞേ,
മീൻ്റെ പേര് പറഞ്ഞു.
പേര് സുൽഫി.
നിങ്ങൾ മലപ്പുറം അല്ലേ? മലപ്പുറം എവിടെ?
എല്ലാരും ഒരു ഇതിലുള്ള വീടാണ്, എല്ലാം അടുത്തടുത്തനാ.
മലപ്പുറം തിരൂര് താനാളൂര്.
അമാനുദ്ദീൻ.
അമാന നമുക്കറിയാം.
ഷിബിൻ.
അണ്ണാ ഷിബിൻ അണ്ണാ ചേട്ടാ, ചേട്ടായിയാണോ വീണ?
ഷിബിൻ.
അതെ,
ഒന്ന് തിരിയാ നോക്കട്ടെ. ഓ വാ
എന്റെ പേര് ബഷീർ.
ചേട്ടാ വേറെ
ബഷീർ.
ബഷീർ ബഷീർ.
ബഷീർ. ഓക്കെ ഓക്കെ ഓക്കെ, കണ്ടേ സന്തോഷം. ഇനിയും വീഴാൻ കിടക്കുവാ കേട്ടാ.
എല്ലാരും ഓരോന്ന് വീണാലേ എനിക്കിനി സമാധാനമുള്ളൂ.
ഇത് ഭയങ്കര ചണ്ണയപ്പ. ഇത് തന്നെ
ആ ബേക്കാണ്.
നിങ്ങളെ വലുത് പെറുക്കി പെറുക്കി ഇട്ടാ
ഇതത് ഇതാകുമ്പോ പൗസാവോ? എടുത്തിട്ട് നീ എടുത്തിട്ടോ.
അത് എനിക്കറിയില്ല. നമുക്ക് മീനെടുത്തിട്ടോ?
എനിക്ക് വലിയ ഇതില്ല.
ഇതാ അതിനെ എടുത്തിടാ.
വലുത് പെറുക്കി എടുത്താൽ മതി.
ഇതൊക്കെ വല വെച്ചിട്ട് നിങ്ങൾ പോകുന്നതാ?
ഏതാ? ആ അതെ അതെ അതെ.
ഇവിടെ അതിലെടുക്കടോ.
ഈ കലത്താടത്തോട്ട് നോക്കാം കേട്ടാ.
അതിന് ഇതിലേക്ക് ഇടാൻ പറഞ്ഞ.
ഇതീ കിട്ടാനാ? ആ അതീ കിട്ടാനാ.
അല്ല, അവിടെ അതെ
അല്ലല്ല, അതീ കിട്ടാനാ മതി. ആ നീ പറ്റി.
അതെ അത്
ചെളി അടിച്ച് കണ്ണ് തെറിച്ച് കേട്ടത്തുള്ളൂ. ഈ പാടത്ത് കാണത്തില്ല കരിമീൻ. ഇതേക്കാതെ സിലോപ്പിയായിരുന്നു ഗുമ്മായിരുന്നു.
അതെല്ലാം എടുത്തിട്ടായിരുന്നു.
ഒരു വരാലിനെ ഞാൻ ഇപ്പൊ അങ്ങോട്ട് ഇട്ട്.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അത് നമ്മളെ വാഹാന്ന് പറയും.
ചെറുതിനെ നമ്മൾ വിടുക കേട്ടാ. ചെറു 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 ചെറു
അതിന്റെ കുഞ്ഞാണ്, അതിന്റെ ചെറുതാണ്. അത് നല്ല വലുപ്പം വെച്ചതാണ്.
ഈ കാര്യമൊന്നും കിട്ടത്തില്ല
അതിനെ വിട്ടേ.
പാപ്പി.
എന്തോ
കാര്യം കിട്ടണമെങ്കിൽ എവിടെ നിന്ന് മേടിക്കണമെങ്കിൽ?
നമ്മൾ അതിൻ്റെ അകത്ത് നോക്കുമോ കേട്ടാ, അതിൻ്റെ അകത്ത് നോക്കാൻ പോ. ശങ്കർ ബ്രോ, ഇവനെ കൊണ്ട് നമ്മളെ വല അടിച്ചേച്ചും വരാവോ?
അതാണ് ചേച്ചി വരെ
ഏ ആ ചെല്ല്. നമ്മളെ ഇവിടുന്ന് അങ്ങോട്ട് തപ്പിപ്പോയപ്പോൾ നമ്മൾ പിടിച്ചിട്ടതാണ്. വരാലിവിടെ കിടപ്പുണ്ട്. ഓക്കെ, വരാൽ, സിലോപ്പി, സിലോപ്പി വേറെ ഉണ്ടല്ലോ.
ഇല്ല, അത് ഒന്നത് അപ്പുറത്ത് അവിടെ ഉണ്ട്.
ഒരു സിലോപ്പി ഉള്ളു, അത് വരാല്.
അല്ല, അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്തെ സിലോപ്പിണ്ട്.
ഞാൻ മാറ എണ്ണം തപ്പി ഇങ്ങോട്ടിട്ടേ.
അങ്ങനെ അപ്പോൾ ഇവിടെ ഉണ്ടാക്കുമല്ലോ.
കൊണ്ടുപോയോ?
ഇല്ല ഇല്ല, കാക്കയാ വരുന്നൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തോണ്ടൂലേ?
ആ
അങ്ങനെ ഉണ്ടാ?
ഏ പിന്നെ അതങ്ങനെ എടുക്കത്തില്ല. അവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൂടെ ഇറങ്ങി പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
വീഡിയോ ഒക്കെ പിടിച്ച് എനിക്ക് വയ്യാത്തതാ.
എന്നെ
നമ്മളെ തങ്കച്ചാണ്ണാ കേട്ടാ ഇവിടെ ഡ്രൈവറായിട്ടിരിക്കുന്നത്. രണ്ട് അറ്റാക്കും കഴിഞ്ഞിരിക്കുന്ന ആളാ കേട്ടാ. അണ്ണാ അപ്പം അണ്ണാണ് ഇവിടെ ഡ്രൈവർ. നമ്മൾ പറയുമ്പോൾ നമുക്ക് ഓടിച്ചു തരും കേട്ടോ, വെള്ളം പറ്റാനായിട്ടുള്ള.
പിന്നെ
വീട്ടിൽ പോകുമ്പം കറിക്ക് വേണമെങ്കിൽ എടുത്തോണ്ട് പൊക്കോണം.
ആ ചെമ്പല്ലി ശാലങ്ങി ഉണ്ട്.
ചെമ്പല്ലിയാ? അപ്പൊ എപ്പോഴാ പോണ?
അണ്ണാ കൂരിയുണ്ട്, കൂരി
കുറച്ച് കഴിയുമ്പോ
ഏ
കിടപ്പുണ്ട്, കൂരി കിടപ്പുണ്ട് അവിടെ വലിയ ചട്ടിത്തല.
ചട്ടിത്തലയും കൂടി ഉണ്ട്, വേണം. വലുത് വലുതുണ്ട്.
ആ വലുത് ഇത് ആ മൂലക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഒരു കിറ്റ് എടുക്കും.
ചെമ്പല്ലിയും തരാം. പോരെ? ചെമ്പല്ലിയും ചട്ടിത്തലയും കൂരി. ഓക്കെ,
ചട്ടിത്തലം കൂരി കിടപ്പുണ്ട്.
ഇവിടെ അങ്ങോട്ട് പോകണം.
ഞങ്ങൾക്ക് എന്തായാലും അത് കൊണ്ടുപോകണ്ടോ?
ഞാൻ എടുത്തോളാം. ഞാനേ എടുത്തോളാം. അപ്പൊ ചോദിക്കട്ടെ, ഇതിനിപ്പോ ഓടിച്ച്
മീനൊക്കെ നല്ല ഫ്രഷ് ആയിട്ടല്ലോടാ കിടക്കുന്ന ശങ്കർ ബ്രോ.
അല്ല
അടിപൊളി കേട്ടോ.
എല്ലാം ഫ്രഷ് ആയിട്ട്.
എടാ ഇത് കേക്ക്, ഇനിയിപ്പോ ഈ ഓടിച്ചു കഴിഞ്ഞാൽ ഇനി വേലി കെട്ടാൻ പോകും.
ആ
ഇനിയിപ്പോ ഉച്ച കഴിഞ്ഞ് ഓടിക്കത്തുള്ളൂ.
ഓടി
പിന്നെ ഓരോ ഓടിക്ക്.
വാഹയും രണ്ട് വാഹയാ. വാഹ രണ്ടെണ്ണം വാഹ രണ്ട് ചേർത്താ.
അത് ചത്തായിരുന്നു, അവിടെ വെച്ച് ചത്തായിരുന്നു വലിയ.
അവനടുത്ത് വെളിയിട്ടായിരുന്നു, അവനടുത്ത് വെളിയിലിട്ട്. തങ്കച്ചൻ അത് കൊണ്ടുപോണ കൂട്ടത്തിൽ ഇതും കൊണ്ടുപോകണം. ഏ അത് കൊണ്ടുപോണ കൂട്ടത്തിൽ ഇതും കൊണ്ടുപോക്കും കേട്ടാ.
ആ കൊണ്ടോ.
അന്ന് കൂട്ടിലൊന്നും കിട്ടിയില്ലേ? പേര് ഹിന്ദിക്കാര് നോൺ വെജ് ആണ്.
ഒന്നുമില്ല അവിടെ.
വരാല് മേടിക്കണം, വരാല് മേടിക്കണം, വരാല് വലിയ വരാല് വേണ്ടി വരും, വരാല് മേടിക്കണം.
സാധാരണ ചോദിക്കാൻ പറ്റുമായിരുന്നോ? അതിനാണ് എന്റെ
ആ
അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം.
ആ അല്ല, ഓക്കെ, നോൺ വെജ് അല്ലേ?
അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കരകത്തിൻ്റെ അകത്ത് നമ്മൾ മീൻ പിടിക്കുന്നത് കേട്ടോ.
8 പേരല്ലേ? ഹിന്ദിക്കാരാണോ?
അപ്പം നമ്മളിപ്പോൾ ഒരു വല വെച്ച് വലിച്ചോണ്ട് വന്ന് പിന്നെ പൊക്കേണ്ട മീനാണ് ആ കിടക്കുന്നത്.
നിങ്ങളോടുള്ളതെന്ന് വിചാരിച്ചു ഹിന്ദിക്കാരോട്. അല്ല.